ഇക്കാൻ്റെ കീമോക്കായിട്ട് വന്നതാണ്. മിംസിൻ്റെ എൻട്രൻസ് ഒക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. പക്ഷെ അന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് പോകുന്നത്. ഇന്നാണെങ്കിൽ ഡോക്ടർ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഞങ്ങൾ മിംസിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇക്ക ഭയങ്കര ഹാപ്പിയാണ്. എന്തായിരിക്കും, ഇന്ന് ഞങ്ങൾ കീമോക്ക് പോയതാണ്. അപ്പം ഇന്നലെയായിരുന്നു നമ്മുടെ അപ്പോയിൻമെൻറ്റ് കീമോയുടെ. അപ്പോൾ ഇന്നലെ മെഡിസിൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇന്ന് ഡോക്ടർ ലീവാണ്, ഷാഫി ഡോക്ടർ. അപ്പോൾ എന്തായാലും സാധാരണ ഇങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ കാണാതെ പോകുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കും. പക്ഷെ മൂപ്പര് ഭയങ്കര ഹാപ്പിയാണ്. അല്ലോ, സത്യം പറ, ഹാപ്പി അല്ലേ? 2 ദിവസം 2 ദിവസം ഒന്ന് കീമോ ഡിലേ ആക്കിയില്ലേ? നമ്മളായിട്ട് ഡിലേ ആക്കിയതല്ലോ, ഡോക്ടറായിട്ട് ഡിലേ ആക്കിയതല്ലേ? ഓക്കെ, അപ്പം ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിൽ പോവാണ്. ഇക്കാൻ്റെ വീട്ടിൽ വേറെ കുറച്ച് പണികളുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ആക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വെട്ടുന്നുണ്ട്. അത് തേങ്ങ വെട്ടി തേങ്ങ എടുത്തിട്ട് വെളിച്ചെണ്ണ ആക്കാൻ കൊടുക്കണം മില്ലിൽ. നമ്മൾ ഉണക്കുന്നൊന്നുമില്ല, ഡ്രൈ മെഷീൻ വെച്ചിട്ട് അങ്ങനെയാണ്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ. അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലെത്തി, ഇക്കാക്കൻ്റെ വീട്ടിലെത്തി.
ഒറ്റ ഫോണ്. ഇത്
ഇളനീനാ?
ഏയ്, ഇത് തീരെ ഇതില്ല കേട്ടാ.
ആ, കാക്ക കിട്ടുള്ളൂ, എനിക്ക് കിട്ടുണ്ടാവില്ല.
ഏ അഞ്ച് വേണി വേറെ ഞാൻ എടുത്തരാം. നീ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ വായി നോക്കിക്കല്ല.
കുടിച്ചോ നിങ്ങൾ? അത് കുടിച്ച് കുടിച്ച് കുടിക്ക്. നല്ല വെള്ളം ഉണ്ടല്ലോ ഇതില്.
ആ
എന്താ ചെയ്യേണ്ടത്?
അതിന്ന് ഓരോന്നോരോന്ന് എടുക്ക്.
വെറുതെ.
صلاة الظهر بعد قليل.
പുട്ടും പഴവും മീൻ പൊരിച്ചതും. ആശ്വാസത്തിൽ. അങ്ങനെ ദാ ഇവിടുന്ന് നമ്മൾ നേരെ തേങ്ങ ഒക്കെ എടുത്തിട്ട് ഇനി അത് ഉണക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം എൻ്റെ ഉപ്പയാണിത് സാധാരണ ഞങ്ങൾ UAE സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പാനെ കൂട്ടിയിട്ട് തന്നെ പോവാണ്. അപ്പോൾ ഉപ്പ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീടിൻ്റെ അവിടെ. അപ്പോൾ ഇനി ഇവിടുന്ന് ഉപ്പ കയറും. നമ്മൾ തേങ്ങ ഒക്കെ എടുത്തിട്ട് ഓട്ടോയിൽ വിട്ടിട്ടുണ്ട് വേറെ. അങ്ങനെ എന്തൊരു സന്തോഷാണോ,
ഞാൻ സന്തോഷിക്കുക. ഞാൻ വണ്ടിയിൽ
നിങ്ങളെ ഫേസ് കണ്ടാലേ അറിയാം.
മുന്നിൽ പിന്നെ
പക്ഷേ
നീയല്ലേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതപ്പച്ചി
ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞല്ലോ. ആ പക്ഷേ ഞാൻ വർത്താനം പറഞ്ഞിരിക്കുന്നു.
ഇവിടെ അപ്പോൾ ദമ്മിട്ട തിരക്കേണ്ടില്ല.
ബിരിയാണി ദമ്മിടണേ.
ബദരീങ്ങളെ 11 മണിക്കാണ് സംഭവം നടക്കണത്. അപ്പോൾ ഇതിന്
ഉപ്പാക്ക് പരിചയമുള്ളൊരു മില്ലുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ആട്ടുന്നതൊക്കെ. അപ്പോൾ അവിടെയാണ് ഇത് നമ്മൾ ഓവനിൽ വെച്ചിട്ട് ഉണക്കിയിട്ട് അങ്ങനെയാണ് വെളിച്ചെണ്ണ ആക്കുന്നത്. ഇതാണ് മില്ല്. ചിരട്ട തൂക്കമെടുക്കുന്നു.
പറഞ്ഞിറങ്ങോ
ആണ് നമ്മൾ തേങ്ങ ആട്ടിക്കുന്ന മില്ല്.
ഈ മോളാണ് അവിടെ ഒന്ന് കൊടുത്തിട്ടാണ്.
നമ്മൾ മുമ്പൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങ അതുപോലെ കൊപ്ര ആക്കി അത് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് പിന്നെ ഇത് കൊപ്ര അടർത്തി അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആക്കിയെടുക്കുന്നത്. ഇപ്പം ഒരുപാട് പുതിയ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതായത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, തേങ്ങ എടുത്തിട്ട് ഇതുപോലെ ഉണക്കുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ തേങ്ങ നമ്മളെ തേങ്ങ തന്നെ എടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ഇവിടെ മീൻസ് എല്ലായിടത്തും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നമുക്ക് പരിചയമുള്ളതുകൊണ്ട് തന്നെ ഇവർ നമ്മളെ തേങ്ങ തൂക്കം നോക്കി നമ്മളെ തേങ്ങ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഉണക്കിയെടുത്തിട്ട് അതിൻ്റെ വെളിച്ചെണ്ണയെ നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ചില സ്ഥലത്ത് അങ്ങനെ തരുന്നുണ്ടാവും, എല്ലാം കൂടി മിക്സാക്കി ചെയ്യുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം നമ്മളുടെ മാത്രം എങ്ങനെ വെച്ചിട്ട് അവർ ഉണക്കിയെടുക്കാന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർ സെപ്പറേറ്റ് ആയിട്ടൊരു നെറ്റിൻ്റെ അകത്ത് നമ്മുടെ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് അവർ പറയും. അപ്പം അതിനനുസരിച്ച് അതിപ്പോൾ കൊപ്ര അടർത്താണ്, മീൻസ് തേങ്ങ ഉണക്കിയിട്ട് അത് കൊപ്ര അടർത്തിയെടുക്കുന്ന ഒരു സ്റ്റേജിലാണ് അവർ. അത് വേറെ ആൾക്കാരുടെ കേട്ടോ. അപ്പോൾ നമ്മളുടേത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് സെപ്പറേറ്റ് ഒരു നെറ്റിൽ വെച്ചിട്ട് ഉണക്കും. അപ്പോൾ നമ്മളെ തേങ്ങ തന്നെ നമുക്കതിൽ മാർക്ക് ചെയ്യും നമ്മളെ തേങ്ങ എന്നുള്ളത്. അങ്ങനെ പിന്നെ അത് ഡ്രൈ ആക്കാൻ വെക്കും. എല്ലാവരും അങ്ങനെ വെക്കാൻ പറ്റും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അവർ കാണിച്ചു തന്നിരുന്നു ആ ഒരു ഓവനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു മില്ല് വരുന്നത് പരിയാപുരം എന്ന് പറയും ആ ഒരു സ്ഥലം. അതായത് പുതിയങ്ങാടി മാങ്ങാട്ടിരി വഴി ഉള്ള പരിയാപുരം, തിരൂർ പരിയാപുരം അടുത്താണ് ഈ ഒരു മില്ല് വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഇനി എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ വരുന്ന സമയത്ത് തന്നെ പറയുന്നല്ലോ ബിരിയാണിക്ക് ദമ്മിട്ടിട്ടുണ്ടെന്നുള്ളത്. ഞങ്ങൾ വരുന്നതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ റോസും ഉണ്ട് വീട്ടിൽ. റോസിന് ക്ലാസ് ഉണ്ടായിരുന്നില്ല, അവിടെ സ്കൂളിൽ ഫംഗ്ഷനൊക്കെ ആയതുകൊണ്ട് തന്നെ, സ്പോർട്സൊക്കെ ആയതുകൊണ്ട് തന്നെ.
ഇല്ല, ഞാൻ പോയിക്കൊണ്ട്.
പക്ഷേ ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ റൂയിമോളെ സ്കൂളാണ്. ഇനിയിപ്പോൾ റൂയിമോളെ സ്കൂള് വിടുന്ന സമയമാകുമ്പോഴേക്കും ഇനിയിപ്പോൾ റൂയിമോളെ പിക്ക് ചെയ്യാൻ എത്തണം അവിടെ. അപ്പോഴേക്കും ഇവിടെ ബിരിയാണി കഴിച്ച് കഴിയണം കേട്ടോ. അപ്പോൾ വേഗം പോവാണ് വീട്ടിൽ. അങ്ങനെ.
ഇതാരാ റൂയിക്ക് ചോക്ലേറ്റ് തന്നത്?
അവരെ.
അവർ പേരെന്താ?
അല്ല.
ഏ?
എനിക്കല്ലേ പേര് പറഞ്ഞത്?
സുമിറ.
ഏ, സുമീറ.
സുമിറ.
ആ, ഷെമി എന്നല്ലേ പറഞ്ഞേ?
ഷെമി എന്നാണല്ലേ പറഞ്ഞത്?
യാര.
ഏ,
ആ?
യാര.
യാരാ?
ഞാന്
ജിമ്മി ജിമ്മി യാര ജിമ്മി.
വെറുതെ പറയും ഓരോന്ന്.
ഷമീറ എന്നല്ലേ പറഞ്ഞത്?
ഇതില് ഒന്ന് റോസുനും റീനുവിനും കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ റൂയിനോട്?
ഫുള്ളും കൂടിയാ?
ആ.
ആ.
ഫുള്ളും കൂടിയല്ല, ഒന്ന്.
ആ,
അല്ല, ഒന്നല്ല.
ആ, എന്നാ ഫുള്ളും കൂടി.
ഫസ്റ്റ് ചോക്ലേറ്റ് കൊടുത്ത പാടന്നെ ഫസ്റ്റ് റീനു റോസിന് കൊടുക്കണല്ലോ.
നാടി ആടോ ഇതൊക്കെ ഒഴുക്ക് ആട്ട് കൊടുക്ക. നാടി ഇത് ഫുള്ള് തിന്നോടെ.
ആണല്ലേ? ആ ജെംസിന്റെ അതുണ്ടല്ലോ, അത് ഏകദേശം തിന്ന് മടുത്തിക്കണം.
അതാണ് തിന്നു മടുത്തു.
അപ്പം ഇനി റിസക്ക് റോസ് കൊടുക്കാം.
ഇത് ഈ ഫുള്ളും ഈ ഫുൾ.
ആ, ഇത് ഫുള്ള് റിസക്ക് റോസും കൊടുക്കല്ലേ?
ആ.
ആ, ഓക്കെ ഓക്കെ. M&M. ആ, ഓക്കെ. അപ്പം നമ്മളിനി പോകുന്നത്, ആ ഓക്കെ, നമ്മളിനി പോകുന്നത് ചിക്കൻ വാങ്ങിക്കണം.
ഇങ്ങനെ കത്തിട്ട്.
ഇന്ന് വെള്ളിയാഴ്ചയാണ്. ലഗോൺ ചിക്കൻ വാങ്ങിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. എങ്ങനെ ഉണ്ടാവും?
നീ ആ പറയുന്നത് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്ന പറയുമ്പോ തന്നെ നിനക്ക് വായിലൊരു കൊതി വരുന്നുണ്ടാ?
എന്ത്?
അത് നിങ്ങൾക്ക്, എനിക്കില്ല. അത് നിങ്ങൾ
എനിക്ക് കൊതി വരും.
ഫുഡ് എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. എനിക്കും ഫുഡും കൂടിയുള്ള റിലേഷൻ.
അതുകൊണ്ടല്ലേ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖം വന്നത്.
എവിടേക്ക്?
ഇതിന്.
ആ, ഇവിടെ തന്നെ സ്ട്രേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പച്ചിൻ്റെ വീടാണ്.
നമ്മൾ ജിമ്മൊക്കെ റൂഹി
ആ, നിങ്ങൾ ജിമ്മ്, ഓ മാക്സ് ഫിറ്റ്.
ഇത് ജിമ്മ.
ആ, നമ്മളെ ജിമ്മാണ്. ചിക്കൻ എവിടെക്കാ പോണ്?
അമ്മ.
ഷോപ്പ്.
ആ, അതെനിക്കറിയാം. ഇതാണ് ഞങ്ങളുടെ തിരൂര്. രണ്ട് ലഗോൺ കേട്ടോ. ലഗോൺ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു കടയിൽ പോയി, അവിടെ ലഗോൺ ചിക്കൻ ഇല്ല. അങ്ങനെ ഇപ്പം അടുത്ത കടയിൽ പോവുക.
തുള്ളി സാടി നടക്കുമ്പോൾ നിന്നെ ഫുള്ളും കൂടി പറ്റും.
തുള്ളിച്ചാടി നടക്കുമ്പോൾ,
തുള്ളല്ല, തുക്കി. തുള്ളി.
തുള്ളിച്ചാടി ആ
ഉമ്മ വെടി എടുക്കണ്ട.
ആ
തുള്ളി
ആ എടുക്കില്ല, ആ എടുക്കില്ല.
തുള്ളി
ആ, എന്നാ വേണ്ട, ഞങ്ങൾ ഇവിടെ എത്തി.
തുള്ളി സാടി നടക്കുമ്പോൾ.
അങ്ങനെ ലഗോൺ ചിക്കൻ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കി. ഇതാണ് സംഭവം. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ.
തെറ്റിമാ, തെറ്റി.
തെറ്റിക്കോ?
തിന്നാണോ?
എന്താ തിന്നാൻ വേണ്ടി?
ബിരിയാണല്ലോ. ദോശ, ദോശ.
ദോശ തരുമ്പോൾ വേറെന്തെങ്കിലും ഉണ്ടോ ചോദിക്കും. ദോശ കഴിഞ്ഞപ്പോൾ ബിരിയാണി അല്ലേ അല്ലേ? അല്ല, ദോശ കഴിഞ്ഞപ്പോൾ ദോശ വേണമല്ലേ? അമ്മ കണ്ണട, അമ്മൻ്റെ കണ്ണട താഴിട്ടില്ലേ?
എന്താ തിന്നാൻ വേണ്ടേ?
ബിരിയാണി.
ഇപ്പൊ ദോശയല്ലേ ചോദിച്ചപ്പോ?
ദോശ. ദോശ.
സത്യത്തിൽ എനിക്ക് എന്താ വേണ്ടേ? ഓക്കെ, അവിടേക്ക് തരൂല. എന്താ തിന്നാൻ വേണ്ടേ?
ദോശ.
ഒന്നെങ്കിൽ ദോശ അല്ലെങ്കിൽ ബിരിയാണി, ഇതിലൊന്ന് പറയും.
ദോശ. ദോശ. ദോശ.
ഉറപ്പിച്ചാ?
ആ.
എന്നാ ദോശ ഇവിടെ ഇല്ല.
ആ.
ദോശ ഇവിടെ ഇല്ല.
ബിരിയാണി.
ബിരിയാണി ഉണ്ട്.
വേണം.
തെറ്റേ. ഓരോ സമയത്തും ഓരോ പൂതിയാ. എന്താ കാണുന്നറിയോ? ഇതാ ഇത് കാണുമ്പോൾ പിന്നെ എങ്ങനെ പിന്നെ അവൾക്ക് കൊതി വരാണ്ടിരിക്കുക.
ബൈ.
അത് നോക്കിങ്ങാണ്ടാണ് കഴിക്കണത്. ഏ?
ബൈ.
പൊട്ടുവോ? വീഡിയോ എടുത്താലോ? ആ, ഓക്കെ ഓക്കെ. കഴിച്ചോ? ആ, എന്തേ?
ഓന് ഇതാ കണ്ടിട്ട് ഇങ്ങോട്ട് കാണുന്നുണ്ട്. ഇവിടെ നിന്നിട്ട്
ആ.
ഇതിനാണ് ഞങ്ങള് എന്ന് യൂട്യൂബ് എടുക്കുമ്പോഴൊക്കെ നിങ്ങളെ ചാനൽ കാണലുണ്ട്. സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യലുണ്ട്.
ഓ, തന്നെ.
ഞാൻ എപ്പോഴും ആർക്കിന്റെ ഫോൺ എടുക്കുമ്പോ ഇത് തന്നെ മാത്രം കാണും. വേറെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല. വേറെ യൂട്യൂബ് ചാനൽ ഇംഗ്ലീഷും പിന്നെ തമിഴത്തെ അങ്ങനത്തെ ഫുള്ള്. പക്ഷെ എനിക്കത് പറ്റില്ല. ഇപ്പൊ എനിക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വന്നപ്പോ നല്ല സന്തോഷം. അപ്പൊ ഞാൻ അതിനകത്ത് ചെയ്യലുണ്ട്. നല്ല
അണ്ണോ, എനിക്ക് വയ്യ. ഓ, കുട്ടി.
നമ്മളെപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യും.
തന്നെ.
നമ്മൾ നിങ്ങളെ സബ്സ്ക്രൈബറാണ്.
Thank you, thank you, thank you. ആ, അല്ല, ഈ വന്നേ?
Welcome.
ഏ, ഈ അവിടെ TV ആണെന്ന് പറഞ്ഞത്? റൂയിന്റെ ക്ലാസ്സിലെ ഐറിനാണ്. അല്ല, വീട്ടിൽ വന്ന് അങ്ങനെ പറയാൻ പാടില്ല റോസു, റൂഹി, അങ്ങനെ പറയാൻ പാടില്ല. വീട്ടിൽ ഐറിൻ. ആ, ഇപ്പൊ തരേ. ആ, റൂഹി ഒന്ന്. ആ, ഓക്കെ. ആ.
ഇഷ്ടമുള്ള ഒരാളതാ.
ആ, ഇത്താത്ത പോപ്കോണിന്റെ മണം വന്നപ്പോ വന്ന്, അല്ലെങ്കിൽ കാണുമ്പോഴേ ഈ ഭാഗത്തേക്കൊന്നു.
കഴിക്കില്ലേ മോൻ? കഴിക്കില്ലേ? കഴിച്ചോ? എന്താ ഇഷ്ടല്ല? നെല്ലിക്ക ഉപ്പിലിട്ട് വേണോ? നെല്ലിക്ക ഉപ്പിലിട്ട് അതാ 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 അവിടെ പറ്റില്ല. നെല്ലിക്കും പോപ്കോണും. ആ, ഇവരെ ഡാൻസ് വന്നു. ഇനിയിപ്പം ഞാൻ ഇരിക്കും രണ്ടാളും കൂടി. ആ, ഞാനത് കുറച്ച് കാണേണ്ടി വരും. ആ, ഐ. എന്താ മുടി അങ്ങനെ അത്രക്ക് തൂക്കിയിട്ടേ?
റൂഹിൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റൂഹിൻ്റെ ഡാൻസിൻ്റെ വീഡിയോ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ബൈ.